വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം, ഇൻഷുറൻസ് ഇവിടെ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ കാനഡയിൽ? ഇനി ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഗുണങ്ങളെന്താണ്, അത് നമുക്ക് ഉപകാരപ്പെടുമോ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ പലതരത്തിലുള്ള ഇൻഷുറൻസുകളുണ്ട് അല്ലേ? ഫസ്റ്റ് ലൈഫ് ഇൻഷുറൻസ്, പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ്, ക്രിട്ടിക്കൽ ഇൻഷുറൻസ്. ഇത് മൂന്നും നമ്മുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ളത്. അടുത്തത് കാർ ഇൻഷുറൻസ്. അതിൽ തന്നെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. കോംപ്രിഹെൻസീവായിട്ടുള്ള ഫുൾ കവറേജ് ഉണ്ട്, തേർഡ് പാർട്ടി മാത്രമുണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് വേർതിരിവുകൾ അതിനകത്തുണ്ട്. പിന്നെ ഹോം ഇൻഷുറൻസ്, ടെനൻ്റ് ഇൻഷുറൻസ്. ഇനി അത് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ commercial general liability C G L എന്ന് പറഞ്ഞ ഇൻഷുറൻസ് വേണം. പിന്നെ അതിലും ഒരുപാട് ഇതുണ്ട്. കണ്ടൻറ്റ് ഇൻഷുറൻസ്, അതായത് സാധനങ്ങൾക്ക് വേറെ, സർവീസുകൾക്ക് വേറെ, അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള ഇൻഷുറൻസുകളുണ്ട്. അപ്പം കാനഡ എന്ന് പറഞ്ഞൊരു രാജ്യത്ത് നമ്മൾക്ക് സമാധാനമുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പോലീസിന് പേടിക്കണ്ട എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യാത്തടത്തോളം കാലം വഴിയിലിട്ട് അവർ നമ്മളെ ശല്യം ചെയ്യാനോ ഭീഷണിപ്പെടുത്താനോ പോലീസ് സ്റ്റേഷനിൽ എന്താ പറയുക മൂന്നാം മുറ എന്താ പറയുന്നത് അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. വില്ലേജ് ഓഫീസിൽ പോയ പ്രശ്നങ്ങളില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നാട്ടിലെ പോലെ ഇല്ല. നാട്ടിലാണെങ്കിൽ നമുക്ക് ലോക്കൽ ഗുണ്ടകൾ, പിന്നെന്താണ് പോലീസിനെ കണ്ട പേടി, പിന്നെ ഗവൺമെൻറ് ഓഫീസിൽ പോയ കൈക്കൂലി, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് നാട്ടിലുള്ളപ്പോൾ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. പക്ഷെ ഇവിടെ നമ്മളെല്ലാം കോർപ്പറേറ്റ് മാഫിയകളുടെ അണ്ടറിലാണ്. ബാങ്കുകളാകട്ടെ, ഇൻഷുറൻസ് കമ്പനി, അതുപോലെ തന്നെ ഹെൽത്ത്, എല്ലാം എല്ലാം റിയൽ എസ്റ്റേറ്റ്, എല്ലാം വലിയ മാഫിയകളുടെ അണ്ടറിലാണ് നമ്മൾ. അവരുടെ അടിമകളാണ്. ഈ മാഫിയകളെല്ലാം നിയന്ത്രിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് അവരെല്ലാം. എല്ലാ നിയമപരം ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ നിയമപരമാണ്, പക്ഷെ എല്ലാം വൻ കോർപ്പറേറ്റ് മാഫിയകളുടെ അണ്ടറിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവരെല്ലാം ലോബിയിങ് നടത്തിക്കൊണ്ട് നമ്മളെ അടിമകളാക്കി വെച്ചിരിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇൻഷുറൻസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നത് ഈ പത്ത് മിനിറ്റ് കൊണ്ട് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റില്ല, പല എപ്പിസോഡുകളായിട്ട് പറയേണ്ടി വരും. പക്ഷേ എൻ്റെ ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർഗനൈസ്ഡ് അല്ല, പക്ഷേ ഞാൻ ഓർഗാനിക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓർഗാനിക്കായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചയായ കാര്യങ്ങൾ വളച്ചൊടിക്കാതെ എഡിറ്റ് ചെയ്യാതെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് പറയുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ ചോദിക്കും, തനിക്ക് താൻ ആരോടോ, തനിക്ക് എന്താ അവകാശമുള്ളത്, തനിക്ക് എന്താ അറിയാമെന്ന് ചോദിക്കും. ഞാനൊരു ക്വാളിഫൈഡ് ഇൻഷുറൻസ് ഏജൻ്റ് ആയിരുന്നു.
മനസ്സിലായോ? ഞാനൊരു ചെറിയ കാലം ജോലി ചെയ്തിട്ടുണ്ട്, എല്ലാം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മലയാളികളുടെ ഇടയിൽ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റുമാർ, മോർട്ട്ഗേജ് ഏജൻറ്റുമാരെന്ന് പറഞ്ഞ പോലെ കൂണുപോലെ റിയൽ മറ്റേ ഇൻഷുറൻസ് ഏജൻറ്റുമാരുണ്ട്. അപ്പോൾ ഇവരെ തടഞ്ഞിട്ട് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പലപ്പോഴും പള്ളിയിലും സമാജത്തിലും പ്രോഗ്രാമിലൊക്കെ വരുമ്പോൾ ഇൻഷുറൻസ് ഏജൻറ്റാന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡബ്ല്യു എഫ് ജിയുടെ അണ്ടറിലാണ്. കാരണം W F G like a platform. ഞാനും ഡബ്ല്യു എഫ് ജിയിലായിരുന്നു. ഡബ്ല്യു എഫ് ജി എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമാണ്, കോസ്കോൻ്റെ ഒക്കെ പോലെ. അവർക്ക് ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്, പലവിധമായ പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ ഇതിൽ പറ്റിപ്പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വലിയൊരു ശതമാനം മലയാളികൾ കയറി പറ്റി കയറി പറ്റി കഴിഞ്ഞിട്ട് ഇവർ ശരിയായ വിവരമില്ലാതെ, ശരിയായ അറിവില്ലാതെ ഒരു വ്യക്തിക്ക്, ഇപ്പോൾ സ്റ്റുഡൻ്റായിട്ട് വന്നൊരു വ്യക്തിക്ക് എന്ത് പ്രോഡക്റ്റ് കൊടുക്കണം, ഫാമിലിക്ക് എന്ത് പ്രോഡക്റ്റ് കൊടുക്കണം, ഓരോ പ്രോഡക്റ്റുകളുടെയും ഗുണങ്ങൾ എന്താണ്, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് എന്ന് കിട്ടാൻ പോകുന്നത്, ഇങ്ങനെയുള്ള നോളജൊന്നുമില്ലാതെ ഇവർ ചെന്നിട്ട് കണ്ണി കണ്ടവനൊക്കെ തോന്നിയ പോളിസികളും പ്രോഡക്റ്റുകളും കൊടുക്കും. പിന്നീട് ഇവർ വിവരമുള്ളവൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ പറയാം, അയ്യോ ഇതാണോ നിങ്ങൾക്ക് തന്നത്, നിങ്ങൾ ഇത്ര അടയ്ക്കുന്നത്, എന്തിനാ എടുത്തത്, ഇതിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല എന്ന് പറയുമ്പോൾ ഈ കൊടുത്ത മലയാളിയോട് ദേഷ്യം വരും. ഇനി അതിനേക്കാളും വലിയ ഉപരി ഇതൊരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ് ഈ ഇൻഷുറൻസ് പരിപാടി, ഈ ഡബ്ല്യു എഫ് ജി. അപ്പോൾ ഈ ചേർത്തുന്നവൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഇൻഷുറൻസ് പോളിസി കൊടുക്കുന്നതിനേക്കാൾ അവനെയും കൂടുതൽ ചേർത്താന്നുള്ളതാണ്. അപ്പോൾ എന്തായി, ഇവൻ എം ഡി ആയി, എസ് എം ഡി ആയി, ഇങ്ങനെ ഇത് കയറി കയറി പോവും. കുറേ കഴിയുമ്പോൾ ഇവന് പണിയൊന്നും കൊടുക്കണ്ട, താഴെയുള്ളൊരു പണിയെടുക്കുന്നതിൻ്റെ റെസിഡുവൽ ഇൻകം വന്ന് ഇവനങ്ങ് ഇരിക്കാം. അപ്പം ഇങ്ങനെ പുറകെ നടന്നു കഴിഞ്ഞപ്പോൾ മലയാളിക്ക് W F G insurance agent വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ ഓടും. പക്ഷേ അവിടെ പറ്റുന്ന മിസ്റ്റേക്ക് എന്താണെന്നറിയോ? അവൻ്റെ കുറ്റമല്ല, നിങ്ങളെടുത്തില്ലെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. നിങ്ങൾക്ക് ശരിയായ ഇൻഷുറൻസ് കവറേജ് ഓരോ പ്രായത്തിനനുസരിച്ച് ഓരോ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇല്ലെങ്കിൽ പണി കിട്ടും. അതിനിടയ്ക്കിട്ടൊരു കാര്യം പറയട്ടെ, ഇന്നലെ നമ്മളോട് ഉണ്ടാക്കിയൊരു വീഡിയോ, ഇന്നിപ്പോൾ അത് ഇരുപത് മണിക്കൂറായി. ആ ഇരുപത് മണിക്കൂറിനകം ഏഴായിരത്തി ചില്ലാനം പേര് കണ്ടു. നൂറുകണക്കിന് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ചെയ്തു. എന്നാൽ ചത്ത ഈച്ച തൈലക്കാരൻ്റെ എണ്ണ നശിപ്പിക്കുന്നു പറഞ്ഞ പോലെ ഒരു ചത്ത ഈച്ച, നമ്മൾ നല്ല മാമ്പഴം മേടിച്ചു കാശ് കൊടുത്തിട്ട് പുഴുവിനെ കാണുന്നില്ല, പക്ഷെ മുറിച്ച് നോക്കുമ്പോൾ അതിനകത്തൊരു പുഴു ഉണ്ടായിരിക്കും, അത് നിറച്ച് പുഴുവായിരിക്കും. അല്ലെങ്കിൽ ആ മാമ്പഴം കാശ് കൊടുത്ത് മേടിച്ചാൽ എല്ലാം മൊത്തം കളയേണ്ടി വരും എന്ന് പറഞ്ഞതുപോലെ ഒറ്റ പുഴുക്കുത്ത് പതിനേഴ് പതിനെട്ട് മണിക്കൂർ മുന്നേ നമ്മുടെ വീഡിയോന് അടുത്ത് വന്ന് അകത്ത് വന്നിട്ടൊരു അടിയിലൊരു കമൻറ്റ് എഴുതി, വല്ലാത്ത കമൻറ്റാണ്. അപ്പോൾ ആ കക്ഷിയുടെ I D എന്താണെന്നറിയുക? The ultimate Indian fourteen seventy six എന്നാണ് അവൻ്റെ I D. ഈ മാന്യ ദേഹത്തോട് എനിക്കൊന്നു രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കണം. കാരണം യേശുക്രിസ്തു പറഞ്ഞു, ഒരു വ്യഭിചാരിണിയായ സ്ത്രീയെ പിടിച്ചുകൊണ്ട് വന്ന് യേശുക്രിസ്തുവിന് മുന്നിൽ വന്നു കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു ഇങ്ങനെ നിലത്ത് വരച്ചുകൊണ്ട് നിന്നിട്ട് പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. യേശുക്രിസ്തുവിനോടുള്ള ഭയഭക്തി കൊണ്ടോ ബഹുമാനം കൊണ്ടോ അല്ലെങ്കിൽ അവരെല്ലാം അവരുടെ സ്വന്തം തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് ആരും കല്ലെറിഞ്ഞില്ല. എൻ്റെ അർത്ഥം അവരില്ല, പാപമില്ലാത്ത ആരുമില്ലെന്നർത്ഥം. ഇന്നാണ് ആ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കൂട്ടരുണ്ടായിരിക്കും, തെറ്റ് ചെയ്യാത്തവരുണ്ടായിരിക്കും, തെറ്റ് ചെയ്തവരുണ്ടായിരിക്കും. ഈ തെറ്റ് ചെയ്തവരെല്ലാം അവളെ കല്ലെറിഞ്ഞു കൊല്ലും. ഈ തെറ്റ് ചെയ്യാത്തവർ ഇത് കണ്ടു നിൽക്കും. എന്താണെന്നറിയോ? പേടിച്ചിട്ട്, പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ട്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ മോദിയെക്കുറിച്ചും മോദി ട്രംപിൻ്റെ അടുത്ത് പോയതും ട്രംപ് മോദിയെ പുകഴ്ത്തി പറഞ്ഞതും India make India great again എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഉണ്ടാക്കിയാൽ വിവരം വിദ്യാഭ്യാസവും അല്ലെങ്കിൽ വിദ്യാഭ്യാസമല്ല വിവരവും വിവേകമുള്ളവന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. പലരും ഞാൻ മോദി ഭക്തനാണെന്നോ അല്ലെങ്കിൽ ബി ജെ പിക്കാരനാണെന്നോ വിചാരിച്ചിരിക്കുകയാണ്. ഇവനിവിടെ ഇതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുകയാണ്, നീയേ ബി ജെ പിയുടെ മേലെ തൊട്ട് കളിക്കണ്ട, നീ ആരാണെന്നിട്ട് വെറും പച്ചത്തെറി. ഞാനത് കണ്ട വഴിക്ക് ഇത് റിമൂവ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു, കാരണം നാട്ടുകാർ വായിച്ചു കഴിഞ്ഞാൽ മോശമല്ലേ. പിന്നെ ഞാൻ വിചാരിച്ചു ഇവൻ എന്താ എത്രത്തോളം പോകുമെന്ന് വിചാരിച്ചു ഞാനത് റിമൂവ് ചെയ്തില്ല. എന്നിട്ട് അവൻ്റെ അടിയിൽ ധൈര്യമുണ്ട് ഇത് റിമൂവ് ചെയ്യാൻ, ഉളുപ്പുണ്ടോ, പിന്നെ അവൻ ഉപയോഗിച്ച ഭാഷയുണ്ടല്ലോ. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, അപ്പോൾ ഇവൻ ബി ജെ പിക്കാരനാണെന്നാണ് പറയുന്നത്, എന്നോട് ബി ജെ പിയുടെ മേലെ തൊട്ട് കളിക്കണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി വെച്ചിരിക്കുക. അവിടെ അവൻ അതിൻ്റെ അടിയിൽ കുറേ എഴുതിയിട്ടുണ്ട്. ഒന്നുകിൽ ഇവനൊരു മാനസരോഗിയായിരിക്കാം, അല്ലെങ്കിൽ ഇവനൊരു എന്താ പറയുക ഇവിടുത്തെ ചെറിയൊരു ഗുണ്ടയായിരിക്കാം, സൈബർ ഗുണ്ടയായിരിക്കാം. അതുമല്ലെങ്കിൽ ഇവനൊരു, ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ, ഒന്നുകിൽ ഒരു റെസ്റ്റോറൻറ്റ് മുതലാളിയോ റിയൽറ്ററോ അല്ലെങ്കിൽ ഒരു ഗ്രോസറി കട മുതലാളിയായിരിക്കാം. എനിക്കൊരൊറ്റ ചോദ്യമുള്ളൂ, ഇവൻ്റെ ഈ സംസ്കാരം അനുസരിച്ച് ഇവൻ്റെ അടുത്ത് പോകുന്ന കസ്റ്റമേഴ്സിനും ഇവൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെയും ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവൻ്റെ കാര്യം ബി ജെ പി ഇവൻ്റെ തറവാട്ട് സ്വത്താന്നാ. ഞാൻ എൻ്റെ രോഷം കൊണ്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. ആ പ്രേക്ഷകരൊന്ന് നോക്കണം അതിനടിയിൽ അവൻ എഴുതി വെച്ചിട്ടുള്ള അവൻ്റെ സംസ്കാരം എന്ത് മാത്രമുണ്ടെന്ന്. ഇനി ഇവനൊരു ബി ജെ പിക്കാരനാണെങ്കിൽ ബി ജെ പിക്കാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ബി ജെ പിക്കാരുടെ സംസ്കാരമാണിത്. ഇനി ഇവനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് വിചാരിക്കുക. ഈ ആധുനിക ലോകത്ത് പിണറായി പോലും ഉപയോഗിക്കാത്ത ലാംഗ്വേജാണ് ഇവൻ ഉപയോഗിക്കുന്നത്. അതും കാനഡയിൽ വന്നു കിടന്നുണ്ട്. ഇതാണ് കേരളത്തിൻ്റെ ശാപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആളെ പച്ചയ്ക്ക് തെറി വിളിച്ചുകൊണ്ട് അവനെ ഭീഷണിപ്പെടുത്തുക, ഭയപ്പെടുത്തുക, പിന്നെ അവൻ മിണ്ടില്ലല്ലോ. അപ്പോൾ the ultimate Indian fourteen seventy six പൊന്നു മോനെ, നിൻ്റെ ഈ ഉളുപ്പില്ലാത്ത അല്ലെങ്കിൽ വൃത്തികെട്ട ലാംഗ്വേജ് ഇതിൻ്റെ അടിയിൽ വന്ന് പറഞ്ഞുകൊണ്ടൊന്നും Maveli London ഒരു ചുക്കും പേടിക്കാൻ പോകുന്നില്ല. ഓക്കെ, ഇനി ഞാൻ ആരാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാമായിരിക്കും, അതുകൊണ്ടാവും നീ അങ്ങനെ കമൻറ്റ് ഇട്ടത്. ഓക്കെ, നമുക്ക് ഇൻഷുറൻസിലോട്ട് വരാം. I am really sorry. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലൈഫ് ഇൻഷുറൻസ്, എൻ്റെ ജീവൻ എൻ്റെ ജീവന് ഒരു മൂന്ന് ലക്ഷം ഡോളർ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാല് ലക്ഷം ഡോളർ. അതിന് നമ്മൾ ഒരു നല്ലൊരു ഇൻഷുറൻസ് ഏജൻറ്റിനെ കണ്ടിട്ട് പറയുകയാണ്, എൻ്റെ പ്രായം ഇത്ര, എനിക്ക് ഇത്ര രൂപയുടെ ഒരു ഇത്ര റിയാ സോറി ഡോളറിൻ്റെ ഒരു പോളിസി വേണം എന്ന് പറയുമ്പോൾ അവർ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അതെല്ലാം നമ്മൾ വ്യക്തമായിട്ട് ഉത്തരങ്ങൾ പറയണം. അപ്പോൾ അവർ പറയും നിങ്ങളുടെ രോഗത്തിൻ്റെ ഡയബറ്റിക് ആണോ, ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടോ, ഫാമിലി ഹിസ്റ്ററി, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇതെല്ലാം ചോദിച്ചു കഴിഞ്ഞിട്ട് അവർ പറയും ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന കമ്പനിയിൽ ഇന്ന പോളിസിക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറയും. അതിൽ ടേമുണ്ട്, യൂണിവേഴ്സലുണ്ട്, അങ്ങനെ പല പല ഇതുകളുണ്ട്. ഒരു അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അവർ പറയും ബ്ലഡ് ടെസ്റ്റ് വേണമെന്ന് പറയും ചിലപ്പോൾ. അങ്ങനെ ഒരു നേഴ്സോ ആരെങ്കിലും വന്നിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. എല്ലാം കഴിഞ്ഞിട്ട് ഇൻഷുറൻസ് കമ്പനി അത് നമ്മുടെ പ്രപ്പോസൽ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അതിന് പോളിസി എമൗണ്ട് മാസം എടുത്തു തുടങ്ങും. അതെല്ലാം കഴിഞ്ഞ് നമുക്ക് പോളിസി എമൗണ്ടൊക്കെ വന്ന് വൺസ് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇൻഷുറൻസ് പോളിസി കിട്ടി. ചിലപ്പോൾ റിജക്റ്റ് ആവും. ചിലപ്പോൾ നമ്മൾ ഒരു മില്യന് ചോദിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലരുണ്ട് ഒരു അഞ്ച് മില്യന്, സോറി ഫൈവ് ഹൺഡ്രഡ് തൗസൻഡിനൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ ആ വീടിൻ്റെ വില അനുസരിച്ച് ഇപ്പം മരിച്ചു പോയാൽ ആ പൈസ കിട്ടിയാൽ വീടിൻ്റെ അടവ് അടച്ചു പോകാലോ. ഇത് ഞാൻ ഒരൊറ്റ ഇതിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റ് ഒരുപാട് വേറെ കാര്യങ്ങളുണ്ട്. ക്രിട്ടിക്കൽ ഇൽനെസ് ഉണ്ട്, പിന്നെ എന്താ പറയുക ലോങ് ടേം കെയർ ഉണ്ട്, പിന്നെ റിട്ടയർമെൻറ്റ്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ലൈഫ് ഇൻഷുറൻസ് നമുക്കൊരിക്കൽ ഭാഗ്യത്തിന് അപ്രൂവായി കിട്ടിക്കഴിഞ്ഞാൽ അത് അണ്ടർ റൈറ്റിംഗ് കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. It's already underwritten. Underwriting എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസിലൊരു വലിയൊരു ടേമാണത്. അപ്പോൾ എനിക്ക് അഞ്ച് ലക്ഷത്തിൻ്റെ ഒരു ഇൻഷുറൻസ് പോളിസി എനിക്ക് കിട്ടി. എനിക്ക് കിട്ടില്ല. എൻ്റെ പ്രായം പ്രായം ഒരു ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ അസുഖങ്ങളൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ വെച്ചാണ് ഇത് കിട്ടുന്നത്. അതനുസരിച്ച് നമ്മുടെ മന്ത്ലി അടവും വ്യത്യാസം വരും. സമയം കഴിയാറായി. അപ്പോൾ ഒരിക്കൽ എനിക്കൊരു ഇൻഷുറൻസ് പോളിസി അഞ്ച് ലക്ഷത്തിൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് കൊല്ലം അതിൻ്റെ ഒരു കോണ്ടസ്റ്റബിലിറ്റി പീരീഡ് ഉണ്ട്. ഞാനല്ലെങ്കിൽ വിചാരിക്കുകയാണ് എൻ്റെ വീട് രക്ഷ കുടുംബം രക്ഷപ്പെട്ട് ഞാനങ്ങ് പോയി സൂയിസൈഡ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ സ്വയം അങ്ങ് മരിച്ചു കളയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോണ്ടസ്റ്റബിലിറ്റി പീരീഡിലാണെങ്കിൽ അഞ്ച് പൈസ കിട്ടില്ല. അതൊക്കെ ഈ പോളിസിയിൽ പറയുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു ഏജൻ്റ് ആയിരിക്കണം നമ്മുടേത്. അവൻ്റെ കമ്മീഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മുടെ തലയിൽ വെച്ച് തരുന്നവരായി ആയിരിക്കരുത്. എന്നെ കേൾക്കുന്ന ഇൻഷുറൻസ് ഏജൻറ്റുമാരുണ്ടെങ്കിൽ നിങ്ങളിത് നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾ ആ കൊടുക്കുന്ന പ്രോഡക്റ്റ് ശരിയായ പ്രോഡക്റ്റ് മാന്യമായ രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്തോട്ട് ആൾക്കാർ വരും, റെഫറൽ ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ആ ഇമേജ് പോയി പോകും. അങ്ങനെ ഒരുപാട് റിയൽട്ടർമാരും ഒരുപാട് ഇൻഷുറൻസ് ഏജൻറ്റുമാരുണ്ട്. പക്ഷെ നല്ല ആൾക്കാരെ കൂടെ പേര് അവർ കളയും. അപ്പോൾ ഈ അണ്ടർ റൈറ്റിംഗ് കഴിഞ്ഞിട്ടുള്ള നമ്മളുടെ ഇൻഷുറൻസ് പോളിസി പ്രകാരം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ, രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് ദിവസത്തിനകം ആ പൈസ കിട്ടും. കാരണം it is already underwriting കഴിഞ്ഞതാണ്. പിന്നെ അവിടെ അതിനകത്ത് വേറെ ചോദ്യങ്ങളൊന്നുമില്ല. എന്നാൽ കമേഴ്ഷ്യൽ ഇൻഷുറൻസ് അങ്ങനെയല്ല. നിങ്ങളുടെ വണ്ടിയുടെ ആവട്ടെ, വീടിൻ്റെ ആവട്ടെ, ടെനൻ്റ് ഇൻഷുറൻസ് ആകട്ടെ, സി ജി എൽ ആകട്ടെ, മറ്റെല്ലാം എപ്പോൾ ഒരു പ്രശ്നം തുടങ്ങുന്നോ അവിടെ വെച്ചാണ് അണ്ടർ റൈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. When the incident occur then the underwriting will start. അവിടെ ഒരുപാട് ചതിക്കുഴികളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ വിചാരിച്ച പോലെ പൈസ മേടിച്ചെടുക്കാൻ എളുപ്പമല്ല. എന്തെങ്കിലും നക്കാപ്പിച്ച് കിട്ടിയെന്ന് വരാം, അല്ലെങ്കിൽ കിട്ടിയില്ലെന്ന് വരാം. അതാണ് മാഫിയ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tune once again. Thank you. Good night.